ചന്ദ്രിക മുഖപ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഇരുപത് ബുധൻ. പാലിയേക്കരയിലെ കുരുക്ക്. പാലിയേക്കര ടോൾ വിഷയത്തിൽ ദേശീയപാത അതോറിറ്റിക്കും ടോൾ കമ്പനിക്കുമെതിരെ സുപ്രീം കോടതിയും ഇന്നലെ രൂക്ഷ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ്. ടോൾ പിരിവ് തടഞ്ഞ ഹൈക്കോടതി വിധിക്കെതിരെ ദേശീയപാത അതോറിറ്റിയും ടോൾ കമ്പനിയും സമർപ്പിച്ച ഹർജികൾ പരിഗണിക്കവേ ദേശീയപാതയിൽ പന്ത്രണ്ട് മണിക്കൂർ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് കിടക്കുന്നതിന് എന്തിനാണ് ജനങ്ങൾ നൂറ്റി അമ്പത് രൂപ ടോൾ നൽകുന്നതെന്ന ചോദ്യമാണ് കോടതിയിൽ ഇന്നുണ്ടായത്. താങ്കൾ പത്രം വായിച്ചില്ലേ, പന്ത്രണ്ട് മണിക്കൂറാണ് റോഡ് ബ്ലോക്ക് എന്ന് മലയാളിയായ ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രൻ ദേശീയപാത അതോറിറ്റിക്ക് വേണ്ടി ഹാജരായ സർക്കാർ സോളിസിറ്റർ ജനറലിനോട് ചോദിക്കുന്ന സാഹചര്യം വരെയുണ്ടായി. ദേശീയപാതയിലെ മുരിങ്ങൂരിൽ ലോറി മറിഞ്ഞാണ് ഗതാഗതക്കുരുക്ക് ഉണ്ടായതെന്ന സോളിസിറ്റർ ജനറൽ തുഷാർ മേത്തയുടെ വാദത്തിന് ലോറി തനിയെ വീണതല്ലെന്നും റോഡിലെ കുഴിയിൽ വീണ് മറിഞ്ഞതാണെന്നുമായിരുന്നു ജസ്റ്റിസ് വിനോദ് ചന്ദ്രന്റെ മറുപടി. ദേശീയപാതയിലൂടെ സഞ്ചരിക്കാൻ പന്ത്രണ്ട് മണിക്കൂർ എടുക്കുമെങ്കിൽ എന്തിനാണ് ടോൾ എന്നായിരുന്നു ചീഫ് ജസ്റ്റിസിന്റെ ചോദ്യം. ഒരു മണിക്കൂർ കൊണ്ട് സഞ്ചരിക്കേണ്ട ദൂരം താണ്ടാൻ പതിനൊന്ന് മണിക്കൂർ അധികമെടുക്കുകയാണ്, അതിന് ടോളും നൽകണോയെന്ന പരിഹാസ്യവും കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായി. നേരത്തെ കേസ് പരിഗണിച്ച ഘട്ടത്തിലും സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് നിശിത വിമർശനം ദേശീയപാത അതോറിറ്റിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. പാലിയേക്കരയിലെ ടോൾ പിരിവ് സംസ്ഥാനത്തിന്റെ ക്രമസമാധാന പ്രശ്നം വരെ ആയിത്തീർന്നിരിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ഭരണകൂടങ്ങളുടെയും നീതിപീഠങ്ങളുടെയുമെല്ലാം നിരന്തര ഇടപെടലുകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്ന തരത്തിൽ വിഷയം തീർത്തും വഷളായിത്തീർന്നിരിക്കുകയാണ്. പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയുള്ള അതീവ ദുഷ്കരമായ യാത്രക്കിടെ പിടിച്ചുപറിക്കുന്ന രീതിയിൽ ടോളിന്റെ പേരിൽ വൻതുക ഈടാക്കുമ്പോൾ തീർത്തും ന്യായമായ ചോദ്യമാണ് യാത്രക്കാർ ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. പൊട്ടിപ്പൊളിഞ്ഞ റോഡിനും ഗതാഗതക്കുരുക്കിനും പരിഹാരം കാണാതെ എന്തിനു തങ്ങൾ പണം തരണമെന്ന വർഷങ്ങളായി ജനങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന ചോദ്യമാണ് നീതിപീഠവും ഏറ്റെടുത്തിരിക്കുന്നത്. ജില്ലാ ഭരണകൂടവും ഹൈക്കോടതിയുമെല്ലാം ഇക്കാര്യത്തിൽ നിരന്തരമായി ഇടപെടുമ്പോഴും ഇതിനെല്ലാം പുല്ലുവിലയാണ് കരാറുകാർ കൽപ്പിക്കുന്നത്. ഇതിന് അവർക്ക് പിന്തുണയും പിൻബലവുമായിത്തീരുന്നതാകട്ടെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നിലപാടാണ്. ജില്ലാ കലക്ടർക്ക് ടോൾ പിരിവ് നിർത്തിവെക്കാനുള്ള ഉത്തരവ് പുറപ്പെടുവിക്കേണ്ടി വന്ന സാഹചര്യം തന്നെ സംഭവത്തിന്റെ ഗൗരവം വ്യക്തമാക്കുന്നുണ്ട്. യാത്രക്കാർക്ക് അനുബന്ധ സൗകര്യങ്ങൾ ഒരുക്കാതെ ടോൾ പിരിവിനെതിരെയായിരുന്നു കലക്ടറുടെ നടപടി. അടിപ്പാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പ്രദേശങ്ങളിൽ വ്യാപക ഗതാഗതക്കുരുക്കാണെന്ന പരാതിയെ തുടർന്ന് കലക്ടർ ദേശീയപാത അതോറിറ്റിയുമായി രണ്ട് തവണ ചർച്ചകൾ നടത്തുകയും ഈ യോഗങ്ങളിൽ ഉരുത്തിരിഞ്ഞുവന്ന തീരുമാനങ്ങൾ നടപ്പാക്കുന്നതിൽ അധികൃതർ വീഴ്ച വരുത്തുകയും ചെയ്തതോടെയായിരുന്നു കലക്ടർ കടുത്ത നടപടിയിലേക്ക് നീങ്ങിയത്. അടിപ്പാതകളുടെ നിർമ്മാണ പ്രവൃത്തികൾ മന്ദഗതിയിലാണെന്നും നിബന്ധനകളൊന്നും പാലിച്ചിട്ടില്ലെന്നും കലക്ടറുടെ ഉത്തരവിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു.
കലക്ടറുടെ ഉത്തരവ് പിന്നീട് പിൻവലിച്ചുവെങ്കിലും ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ഉൾപ്പെടെ പ്രസ്തുത ആവശ്യവുമായി സമീപിച്ചതിനെ തുടർന്ന് ഹൈക്കോടതിയും സമാന ഉത്തരവ് പുറപ്പെടുവിക്കുകയുണ്ടായി. നാലാഴ്ചത്തേക്ക് പിരിവ് നിർത്തിവെക്കാൻ ഉത്തരവിട്ട കോടതി ഈ കാലയളവിനിടയിൽ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്ന നിർദ്ദേശവും മുന്നോട്ട് വയ്ക്കുകയുണ്ടായി. ഹൈക്കോടതി വിധിക്കെതിരെ സുപ്രീം കോടതിയിലെത്തിയപ്പോഴാണ് ദേശീയപാത അതോറിറ്റിയെയും ടോൾ കമ്പനിയെയും പരമോന്നത നീതിപീഠം കശക്കിക്കളഞ്ഞത്. ഇടപ്പള്ളി മുതൽ പാലക്കാട് വരെയുള്ള ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്നതിന് പാലിയേക്കരയിലും വടക്കാഞ്ചേരിയിലുമടക്കം രണ്ടിടങ്ങളിൽ ടോൾ കൊടുക്കേണ്ടതുണ്ട്. എന്നാൽ ടോൾ പിരിക്കുമ്പോൾ നടപ്പാക്കേണ്ട സൗകര്യങ്ങളൊന്നും ടോൾ കമ്പനി നടപ്പാക്കാതെ വന്നപ്പോഴാണ് ദേശീയപാത ജനജീവിതത്തെ തകിടം മറിച്ചത്. അടിപ്പാത നിർമ്മാണ പ്രവർത്തനങ്ങൾ അനന്തമായി നീണ്ടുപോകാൻ തുടങ്ങിയതോടെ ഇതുവഴി കടന്നുപോകുന്ന വാഹനങ്ങൾ മണിക്കൂറുകളോളം കുരുക്കിൽ അകപ്പെട്ട് യാത്രക്കാർ ദുരിതത്തിലാകുന്നത് പതിവാണ്. മണിക്കൂറുകൾ കുരുക്കിൽ കിടക്കുന്ന വാഹനങ്ങൾ ദേശീയപാതയിൽ പാലിയേക്കര ടോളിൽ വൻതുക ടോൾ നൽകാനായി ഏറെ നേരം കുരുക്കിൽ കിടക്കേണ്ട ഗതികേടിലാണ്. ഇതിനെല്ലാം പുറമെ ടോൾ നിയമങ്ങളെല്ലാം കാറ്റിൽ പറത്തിയാണ് പാലിയേക്കരയിലെ ടോൾ കമ്പനി ടോൾ പിരിച്ചുകൊണ്ടിരിക്കുന്നത്. പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഫെബ്രുവരി ഒമ്പതിനാണ് പാലിയേക്കരയിൽ ടോൾ പിരിവ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഒമ്പത് വരെ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒന്ന് കോടി രൂപയാണ് കരാർ കമ്പനിയായ ഗുരുവായൂർ ഇൻഫ്രാസ്ട്രക്ചർ പിരിച്ചെടുത്തത്. ഓരോ വർഷവും ടോൾ നിരക്ക് വർദ്ധിപ്പിച്ച് വാഹനയാത്രക്കാരിൽ നിന്നും കോടികൾ പിരിച്ചെടുത്തതല്ലാതെ റോഡിന്റെ നില മെച്ചപ്പെടുത്തുന്നതിനുള്ള യാതൊരു നടപടിയും കമ്പനിയുടെ ഭാഗത്തു നിന്നുമുണ്ടായില്ല. ഇതിനെതിരെ നിരവധി പരാതികൾ കോടതികളിലെത്തി. സംസ്ഥാന, കേന്ദ്ര സർക്കാരിന് മുന്നിൽ പരാതി പ്രളയമുണ്ടായി. എന്നാൽ കരാർ കമ്പനിക്ക് അനുകൂലമായ നിലപാടാണ് എന്നും സർക്കാരും ദേശീയപാത അതോറിറ്റിയും കൈക്കൊണ്ടത്. ഇനി ഖുർആനിൽ നിന്ന്. നിങ്ങൾക്ക് ഭൂമിയിൽ വെച്ച് അള്ളാഹുവിനെ തോൽപ്പിച്ചു കളയാനാവില്ല. അള്ളാഹുവിനു പുറമെ നിങ്ങൾക്ക് യാതൊരു രക്ഷാധികാരിയും സഹായിയുമില്ലാതാനും. വിശുദ്ധ ഖുർആൻ അധ്യായം നാൽപ്പത്തിരണ്ട് വചനം മുപ്പത്തിയൊന്ന്. തയ്യാറാക്കിയത് Dhishana Academy. ശബ്ദം ഫർസാന ഷെരീഫ് ഇരുമ്പുഴി.